പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് അമ്മയാടുകളും അവരുടെ ആറ് കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഓരോ അമ്മമാർക്കും ഈ രണ്ട് കുട്ടികൾ. അത്യാവശ്യം ഇലയൊക്കെ കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ് മിക്കതും. മൊത്തം അഞ്ച് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. നല്ല വളർത്താ ആവശ്യക്കാരെ വാങ്ങിച്ച് കൊണ്ടുപോകാം, ധൈര്യത്തിൽ കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപയാണ്. മൊത്തം ഒൻപത് ആടുകൾക്ക്, മൂന്ന് അമ്മയാടുകളും ആറ് കുട്ടികളും കൂടി 50,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കരോളി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു അർജൻറ്റ് സെയിലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒരു കരോളി, നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. പാരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ് കേട്ടോ. ഇത് അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ് കേട്ടോ. അതുപോലെ തന്നെ തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ബാക്കിൽ നിൽക്കുന്നതാണ് കുട്ടി കേട്ടോ. നല്ല പാലുണ്ടായ ആട് ഇതുകൊണ്ട് തന്നെ നല്ല പാൽ കൂടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് HF പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം ഇടനീട്ടം കൽപ്പമൊക്കെ ഉള്ള, നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള രണ്ട് പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഈ പശുക്കുട്ടികളുടെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടെണ്ണം 40,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വയനാട്, സോറി, കോഴിക്കോട്. കോഴിക്കോടാണ് കേട്ടോ. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിന് പ്രായമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള, പേരസ്റ്റാക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ വിൽപ്പനക്ക്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം പുള്ളി, നെക്കട നെക്ക്, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൊത്തം 25 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 4 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 50 രൂപയാണ്. 4 ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 50 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടുമില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതുവരെ 3 ഗ്ലാസ് വരെ പാല് കറന്നിരുന്നു. ഇപ്പോൾ ചെനയായതിൻ്റെ ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കോളിച്ചാൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള 2 മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ആദ്യം കാണുന്നത് ഈ ഒരു ബ്രൗൺ കളറിലെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനെ. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള, നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ട. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഉണ്ട്. ഇത് ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 78 to 80-ൻ്റെ ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടനാടിന് ചോദിക്കുന്ന വില 37,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു മുട്ടനാടും കൂടിയുണ്ട്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുട്ടനെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ട. ലൈവ് ബോഡി വെയിറ്റ് 74-ൻ്റെയും 76-ൻ്റെയും ഉള്ളിലുണ്ടാകും. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ കേട്ടോ. ഇത് 35,000 രൂപ. ഇതിന് മുന്നേ കാണിച്ചതിന് 37,000 രൂപ. ഇങ്ങനെ 2 മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ 2 മുട്ടനാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല നിറച്ചനയിലൊരു ചെനാട്. 4 മാസം കഴിഞ്ഞ് അവിടും പാലിറക്കൽ തുടങ്ങിയിരിക്കണ്. അവിടെ പാലിറക്കൽ തുടങ്ങിയിരിക്കണ്. ആവശ്യക്കാർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂരാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 20,500 ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. നല്ല ആടാണ്, നല്ല പാലുള്ള ആടാണ്.
5.5 മാസം പ്രായമുള്ള ഒരു വിഗോവ താറാവ് വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ട ഇടാറായതാണ്. മുട്ട ഇടാൻ ഇനി അധികം സമയമൊന്നും വേണ്ട.
ഇതിൻ്റെ ചോദിക്കുന്ന വില 500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു JP cross മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു 10 മാസത്തിനടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു മുട്ട. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. നല്ല പാലുള്ള ആടാണ്. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും ആകാം. അതേപോലെ നല്ല കുട്ടികളിറക്കി അങ്ങനത്തെ ആവശ്യക്കാർക്ക് അങ്ങനെയും ചെയ്യാം. നല്ല ക്രോസൊക്കെ ചെയ്തിട്ട് കുട്ടികളിറക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കേടെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിനെ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തതിന് ശേഷം പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ചോദിക്കുന്ന വില 14,500 രൂപയാണ്. രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വയസ്സ് പ്രായമായിട്ടുള്ള നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇനി വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടനാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 45,750 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപിന്നി.
ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ആവശ്യക്കാരുണ്ടെങ്കിൽ അപ്പം തന്നെ വിളിച്ചോളൂ. ഇതുപോലെ 23,500 രൂപയാണ്. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 4 കോഴികളാണ് വിൽപ്പനക്കുള്ളത്. 3 പടക്കോഴികളും ഒരു പൂവൻ കോഴിയും. 9 മാസം മുതൽ 11 മാസം വരെ പ്രായമായിട്ടുണ്ട്. പടക്കോഴികളൊക്കെ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 600 രൂപയാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു നാടൻ കോഴിക്ക് 600 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 4 പല്ല് പ്രായത്തിലുള്ളൊരു മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. മുട്ടൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. സ്ഥലം വരുന്നത് വെന്നിയൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഒരു ജാഫ്രാബാദി ഇനത്തിൽപ്പെട്ട നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്താണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 2 വയസ്സിൻ്റെയും 3 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിന് ഈ പോത്തിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 72,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇതിപ്പോൾ 3 പ്രസവം കഴിഞ്ഞു. നാലാമത്തെ പ്രസവത്തിന് കുത്തിവെച്ചിട്ട് 1 മാസമായി. നിലവിലൊരു 8 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് മട്ടന്നൂർ. ഒരു ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 1 മാസമായി.
നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പശുക്കുട്ടി. ദിവസവും രണ്ട് നേരം കൂടി 6 ലിറ്റർ പാല് കറവുണ്ട്. 6 ലിറ്റർ പാല്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് 2-3 മാസത്തോളം ആയതാണ്. 2.5 മാസത്തിന് മേലായതാണ്. നല്ല ഇടനീട്ടവും പൊക്കൊക്കെ ഉള്ള അടിപൊളി ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പോത്തിന് തിരൂര്, പൊന്നാനി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം 3 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു പോത്ത്. എന്ത് കൊടുത്താലും കഴിക്കുന്ന സ്വഭാവമുള്ളൊരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈരങ്കോട്. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 45,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് ചിറ്റാട്ടുകര. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനക്കുണ്ട്. ഒരു ഇരുമ്പിൻ്റെ കൂടാണ്, സെക്കൻഡ് ഹാൻഡ് കൂട്. അധികം ഉപയോഗിക്കാത്തൊരു കൂടാട്ടോ. ഈ കൂടിന് ചോദിക്കുന്ന വില 4500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് എടരിക്കോട് ക്ലാരിമുച്ചിക്കൽ. മുട്ടയിടാറായ പാലക്കാടൻ നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 4 എണ്ണം വിൽപ്പനക്കുണ്ട്. നാലും പെടകളാണ്. 5.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. മുട്ടയിടാറായ 4 നാടൻ പാലക്കാടൻ പടക്കോഴികൾക്ക് 2000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, 2 പല്ല് പ്രായമാണ് ആട്. അതിൻ്റെ ഏകദേശം 2 മാസമായി തുടങ്ങിയ 2 കുട്ടികൾ, രണ്ടും പടക്കുട്ടികളാണ്.
ചോദിക്കുന്ന വില 15,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും കൂടി 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം ഒരു പെടക്കുട്ടിക്ക് 3 മാസം കഴിഞ്ഞാണ്, മുട്ടൻകുട്ടിക്ക് ഒരു 4 മാസം മുട്ടൻകുട്ടിക്കും ആയിണ്ടാവും. രണ്ട് രണ്ട് തള്ളൻ്റെ മക്കളാണ്. വെള്ള മുട്ടന് ബ്രൗണ് പെട. നല്ല സൈസുള്ള രണ്ട് ആടുകുട്ടികൾ വളർത്താൻ പറ്റിയ.
ചോദിക്കുന്ന വില 15,800 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കൂടിയും കൂടി 15,800 രൂപ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാട്ടോ.
വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ കുറച്ച് പാലുണ്ട്. ആട് നല്ല നീട്ടും വലിപ്പമുള്ള ആടാട്ടോ. നല്ല ചെവിയർക്കൊക്കെ ഒരു കരോളിൻ്റെ ഒക്കെ ഒരു ക്രോസിൽ വന്ന ആടാണ്.
ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നിലവിൽ കുറച്ച് പാല് കറവയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ.
ഫസ്റ്റ് പ്രസവത്തിലുള്ള വലിയൊരാട്. ആട് ഏകദേശം ഒരു 45 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റിലുണ്ട്. 2 പല്ല് പ്രായമാണ്. ഇവിടെ അതിൻ്റെ ഏകദേശം ഒരു 1.5 മാസം ആകണേ ഉള്ളൂ. 2 കുട്ടികളുണ്ടായിന് പറഞ്ഞു. ഒരു കുട്ടി നഷ്ടപ്പെട്ടാണ്. ഒരു പടക്കുട്ടി. നല്ല സൈസുള്ള വലിയ ആടാണ്. ക്രോസ് ബ്രീഡ് നല്ല ചെവിയർക്കൊക്കെ ഉള്ള ആടാട്ടോ. നല്ല മുട്ടന്മാരെ കൊണ്ട് നല്ല ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ആടാണ്.
ചോദിക്കുന്ന വില 21,500 രൂപയാണ്. നല്ല വലിപ്പമുള്ള, നല്ല ഇടനീട്ട പൊക്കമുള്ള, ഏകദേശം ഒരു 45 കിലോ ഒക്കെ ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നേരിട്ട് കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യണ കാര്യമൊന്നും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.